രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ കക്കൂസ്, bathroom, closet, tissue paper, hygiene, ചെരുപ്പ്, ഇതിനെ കുറിച്ചിട്ടുള്ള വഴക്കാണുള്ളത്. അപ്പി വഴക്ക് വേറെയും. അപ്പൊ ഈ വഴക്കുകൾക്ക് ദേവി ഇത് ഈ big boss ഈ സീസൺ സിക്സിലെ ഹൈജീൻ എന്ന് പറഞ്ഞ സംഭവം ഇല്ല കേട്ടാ, ഭയങ്കര മോശം. എങ്ങനെയെങ്കിലും ഒരു റൂൾ ഉണ്ടാക്കി വെക്കുക എല്ലാവർക്കും കൂടിയിട്ട്. ഇപ്പൊ കുറെ പേര് ചെരുപ്പില്ലാതെ നടക്കുന്നുണ്ട്. ദേവി ചെരുപ്പൊക്കെ നിർബന്ധമാക്കുക. ജിന്റോ ജിന്റോയ്ക്ക് ബാത്റൂമിനകത്ത് എന്താണ് ബോട്ടിൽ കൊണ്ടുപോകുന്നു പറഞ്ഞാൽ അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക. ഇതൊക്കെ ചെയ്യിക്കാനുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഒരു ചെരുപ്പിടി അറ്റ്ലീസ്റ്റ് ബാത്റൂമിലെങ്കിലും ചെരുപ്പിടിയിക്കുക. രാവിലെ തന്നെ ജിന്റോയും ജാസ്മിനും തമ്മിൽ വഴക്കാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിന്ന് തുടങ്ങിയ സംഭവമാണ്. വഴക്ക് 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 വഴക്ക്. അത് കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് നോറ ഇവിടെ എന്താണ് ജിന്റോ മനഃപൂർവ്വം എന്താണ് ജാസ്മിന് പീരീഡ്സ് ആയതുകൊണ്ട് മൂഡ് സ്വിങ്സ് വരുന്നതുകൊണ്ട് പറഞ്ഞുണ്ടാക്കുന്നതാണെന്ന്, അത് അതിന്റെ അപ്പുറം. അപ്പൊ ഇതിനെന്തെങ്കിലും ഒരു എല്ലാവരും എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഗബ്രി നമ്മൾ ടീമായിട്ട് അറ്റാക്ക് ചെയ്യാണ്. ആരിവിടെ ടീമായിട്ട് അറ്റാക്ക് ചെയ്തു? ജിന്റോ അവിടെ ശ്രീതുവാണ് ആ ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് പോയിട്ട് ജിന്റോട് കൊണ്ട് കൊടുത്തത്. എന്തൊക്കെ നടന്നെന്ന് കാണണ്ടേ? എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അയ്യോ, ടാർഗറ്റ് ഇവിടെ എല്ലാവരും എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഗ്രൂപ്പായിട്ട് ഒരാളെ ടാർഗറ്റ് ചെയ്യുന്നു, രണ്ടുപേരെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, അങ്ങനെയല്ല. എല്ലാ വള്ളിയും കയറി പിടിക്കുന്നുമുണ്ട് പലരും, അല്ലേ? എവിടെ കൂടെ എന്തെങ്കിലും വള്ളി പോകുന്നുണ്ടോ അതിലൊക്കെ കയറി പിടിക്കാനും നോക്കുന്നുണ്ട്. ചെറിയ നിസാരമായ കാര്യങ്ങളെ ഇത്രയും വലിച്ചു നീട്ടി എന്തിനാണ് ഈ വഴക്കുണ്ടാക്കുന്നത്? ഏ ടിഷ്യൂ പേപ്പർ അവിടെ കിടക്കുന്നു, ശരി ഓക്കെ ഞാൻ എടുത്ത് വെച്ചോളാം, കഴിഞ്ഞ് കഴിഞ്ഞ് വഴക്കവിടെ കഴിഞ്ഞ്. അതിനെ നീട്ടി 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 അതിനെ ഇമാതിരി വൃത്തികേടാക്കാമോ? വൃത്തികെട്ട വഴക്ക്, വൃത്തികെട്ട വഴക്ക്, അത് കേട്ടോണ്ടിരിക്കാൻ പറ്റാത്ത വഴക്ക് അതിലേക്ക് എത്തിക്കുകയാണ്. മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഞാൻ ജാസ്മിൻ പറയുന്ന കേട്ടില്ല, ജാസ്മിൻ ജിന്റോനെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് ജിന്റോയ്ക്ക് പിടിച്ചിട്ടില്ല. അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ശ്രീതുവാണ് കൊണ്ടുപോയിട്ട്, ശ്രീതുവാണ് അവിടെ ക്ലീൻ ചെയ്യുന്ന ആള്. ജാസ്മിന്റെ ബെഡ് മൊത്തം ടിഷ്യൂ പേപ്പർ കിടക്കുകയാണ്, ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞിട്ട് പോകുന്ന സ്ഥലം. ഇത് ജാസ്മിന്റെ തന്നെയാണ് അവിടെ കിടക്കുന്ന മിക്ക ടിഷ്യൂ പേപ്പറുകളും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പലരും ചെയ്യാം, എല്ലാം ജാസ്മിന് മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ജാസ്മിനാണ് കൂടുതലും അവിടെ ഇങ്ങനെ വലിച്ചെറിയുന്നത്. അപ്പൊ bigg boss ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് പുള്ളിക്കാരുടെ ബെഡിലുള്ള ടിഷ്യൂ പേപ്പർ. ഓക്കെ, പിന്നെ ചെരുപ്പിടാതെ അവിടെ മൂന്ന് പേര് നടക്കുന്നുണ്ട്. എനിക്കൊന്ന് ഗബ്രി, നോറ, ജാസ്മിൻ. വീട്ടിൽ നമ്മൾ ചെരുപ്പിടാതെ നടക്കുമായിരിക്കും, പക്ഷെ ഇതുപോലെ പത്തൊമ്പത് ഇരുപതും പേര് താമസിക്കുന്ന വലിയ ഒരു സെറ്റാണത്. അതൊരു വീടല്ല, വലിയൊരു സെറ്റാണ്. രണ്ട് ബാത്റൂമും രണ്ട് ടോയ്ലറ്റും എന്തോ ഉള്ളൂ. അങ്ങനെയുള്ള സ്ഥലത്ത് ഇത്രയും പേര് യൂസ് ചെയ്യുന്ന സ്ഥലത്ത് ആ ടോയ്ലറ്റിലെങ്കിലും ചെരുപ്പ് ഉപയോഗിപ്പിക്കണം, അത് ഞാൻ പറയാണ്. പിന്നെ ജിന്റോ ബോട്ടിലകത്ത് കൊണ്ടുപോകുന്നു പറഞ്ഞു, അത് വേണ്ട, അതും മാറ്റിപ്പിക്കണം. ബേസിക് ഹൈജീൻ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അല്ലാതെ ഇതെല്ലാവർക്കും കൂടെ എന്തെങ്കിലും അസുഖം വന്ന് ഇനി അത് മതി, ഒന്നാമതേ പ്രശ്നത്തിലിരിക്കുകയാണ്, ചെന്നൈ സെറ്റുമാണ്. അപ്പം ഇത് വന്ന് രാവിലെ ഈ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞ് ടിഷ്യൂ ജിന്റോ ഒന്നാമത് മോണയായിട്ടിരിക്കുകയാണ്. ഇപ്പൊ ഒന്നാമത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നതാണ്. ജിന്റോ ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ജാസ്മിൻ ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഗബ്രി ജിന്റോയെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഗബ്രി സിബിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, സിബിൻ ഗബ്രിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, നോറ ജിന്റോനെ മാത്രമേ ടാർഗറ്റ് ചെയ്യുന്നുള്ളൂ. എന്തൊക്കെ വന്നാലും ജിന്റോ ആണ് തെറ്റുകാരൻ. എന്തൊക്കെ വന്നാലും അതെന്തോ അതെന്താ ഏർപ്പാടാണ്? എന്ത് തെറ്റ് ചെയ്താലും ജിന്റോ ആണ് തെറ്റുകാരൻ. അതവിടെ നിന്ന് വന്ന ന്യായം അത്? എനിക്ക് കുറെയൊക്കെ നമുക്ക് നോറ പറയുന്നത് ഓക്കെ ശരിയാണ് കുറെ കാര്യങ്ങൾ, പക്ഷെ എല്ലാത്തിനും എന്തിനും ഏതിനും എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ജിന്റോ പുറത്ത് നെഗറ്റീവ് ആണെന്ന് വിചാരിച്ചിട്ടുള്ള ഗെയിം പ്ലേ ആണോന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നമുക്ക് എപ്പോഴും എല്ലാത്തിനും ഒരാളെ കുറ്റം പറയാൻ പറ്റില്ല. ജിന്റോയുടെ ഭാഗത്തും തെറ്റുകളുണ്ട് എന്ന് പറഞ്ഞ് എല്ലാ തെറ്റുകളും ജിന്റോയുടെ ഭാഗത്താണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ ഒരു ഈഗോയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടെ രാവിലെ ടിഷ്യൂ പേപ്പർ ശ്രീതുവാണ് കൊണ്ട് ജിന്റോയ്ക്ക് കൊടുക്കുന്നത്, അവിടെ ടിഷ്യൂവിന്റെ കാര്യം. അപ്പൊ ജിന്റോ, ഡേ നിന്റെ ടിഷ്യൂ അവിടെ കിടപ്പുണ്ട്, നീ എടുത്ത് മാറ്റി വെക്ക്. എന്റെ ടിഷ്യൂ അവിടെ ഇല്ല, അവിടെ ഇല്ല, ഞാൻ മാറ്റി വെച്ചോളാം. എന്ത് എന്ത് കുഴപ്പം? ഇങ്ങനെയാണ് ജാസ്മിൻ സ്റ്റാർട്ട് ചെയ്യണത്. എന്ത് എന്ത് കുഴപ്പം? അല്ല ബെഡിൽ കിടപ്പുണ്ട് നമ്മളെ. അപ്പൊ ജിന്റോ അത്യാവശ്യം ദേഷ്യപ്പെട്ട് തന്നെയാണ് നിൽക്കുന്നത്. ജാസ്മിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ജിന്റോ വന്നത്, ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് വന്നത്. അപ്പൊ ഉടനെ ഉടനെ ഞാൻ ഞാൻ എടോ തനിക്ക് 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 മണ്ടത്തരം മാത്രമേ വിളമ്പാൻ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ് വഴക്ക് സ്റ്റാർട്ട് ചെയ്യാണ്, വഴക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ഏ എന്റെ പൊന്നോ, ആദ്യം ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്ക്, ഒന്ന് മര്യാദയ്ക്ക് സംസാരിക്ക്. അപ്പൊ ഉടനെ ഈ സിബിനും ഋഷിയും ജിന്റോയ്ക്ക് സപ്പോർട്ടാണ്. അത് ആർക്കാർ നിർത്തുക? അപ്പം ജിന്റോ പറയുന്ന കുറെ തഗ്ഗുകളൊക്കെ അവർ ചിരിക്കുന്നുണ്ട്. അത് അവരുടെ ഗെയിമാണ്, അവരുടെ ഗെയിം, അവർ കളിക്കട്ടെ. അവർക്ക് പല എവിടെ നോറയ്ക്ക് കിടന്ന് ബഹളം വെക്കാമെങ്കിൽ പിന്നെ സിബിനും ഋഷിക്കും ഒക്കെ ചിരിച്ചുകൂടെ? കൊള്ളാലോ, എല്ലാവർക്കും ചെയ്യാം, എല്ലാവർക്കും ഗെയിം കളിക്കാം, എല്ലാവർക്കും ഇവിടെ ഗെയിം കളിക്കാനുള്ള ഇതുണ്ട്. അത് കഴിഞ്ഞ ശേഷം ജാസ്മിൻ അവിടെ ഒരു ഭയങ്കര വഴക്ക് കിടക്കുന്നുണ്ട് കേട്ടോ, സോറി, അവിടെ ഒരു ഭയങ്കര വഴക്ക് കിടക്കുന്നുണ്ട്. ആ വഴക്ക് കിടക്കുന്നുണ്ടെങ്കിൽ ജിന്റോയും ജാസ്മിനും കൂടെ നീ കൊണ്ട് ടിഷ്യൂ പേപ്പർ എടുത്ത് വെക്കടി, വന്ന അന്നോട്ട് ടിഷ്യൂ പേപ്പർ വലിച്ചു വാരിയിട്ട് അങ്ങനെ ജിന്റോ അറിയാലോ മാക്സിമം കൂതറയാക്കും ആ ഒരു വഴക്ക് മൊത്തം നെഗറ്റീവ് മൊത്തം വലിച്ചിടും. അത് ജാസ്മിനായിട്ട് തന്നെയാണ്, വേറെ ആരോടും നിൽക്കത്തില്ല. ജാസ്മിൻ എന്താണ് തിരിച്ചും അങ്ങനെ തന്നെയാണ്, തിരിച്ചും വലിയ ആവശ്യമൊന്നുമില്ല, നല്ല രീതിയിൽ തിരിച്ച് ജിന്റോയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം കഴിവാത്ത ബാത്റൂമിൽ നീ ചെരുപ്പിടാൻ നടക്കുന്നില്ലേടി, ഏ നീ ബാത്റൂമിൽ ചെരുപ്പിടാ ചെരുപ്പിടാൻ നടക്കുന്നില്ലേ എന്ന നിന്റെ ബാത്റൂം ഞാനാണ് കഴുകിയത് എന്ന് പറഞ്ഞ് തിരിച്ച് ജിന്റോയും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ജാസ്മിൻ അകത്ത് പോയിട്ട് കുറേ ടിഷ്യൂ പേപ്പർ എടുത്ത് പിന്നെയും ഇട്ട് അവിടെ ഇവിടെയൊക്കെ ടിഷ്യൂ പേപ്പർ ഇങ്ങനെ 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 ആക്കിയത് നമ്മൾ ഈ മേക്കപ്പ് ഇട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെയൊക്കെ തുടച്ചിട്ട് നമ്മളിവിടെ ഇടും. പക്ഷെ അത് എവിടെയാണ്? ഡസ്റ്റ്ബിനിലാണ് ഇടേണ്ടത്, അല്ലാണ്ട് ബെഡിന്റെ മുകളിലല്ല. അതൊക്കെ ഇട്ട് തിരിച്ചു വന്ന ശേഷം ജിന്റോ പിന്നെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ജിന്റോ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്യുന്നത് തന്നെ, അതെ ടാർഗറ്റ് ചെയ്യുന്നത് തന്നെയാണ്. പക്ഷെ വഴക്ക് എൻഡ് ചെയ്യാമായിരുന്നു. ഏഹ് അകത്തോട്ട് കയറുന്നു. അപ്പൊ സിബിൻ പറയുന്നുണ്ട് ബേസിക് ആയിട്ട് നമ്മൾ ചെരുപ്പിടണം, ചെരുപ്പിടണം. ആകെ നാല് ടോയ്ലറ്റേ ഉള്ളൂ, രണ്ട് ബാത്റൂം, എനിക്ക് രണ്ട് ബാത്റൂം രണ്ട് ടോയ്ലറ്റും ആണെന്ന് തോന്നുന്നു. സോ അവിടെയെങ്കിലും ഒന്ന് ചെരുപ്പ് യൂസ് ചെയ്തൂടെ? ആ ചെരുപ്പം വെച്ചിട്ട് ജാസ്മിൻ എപ്പോഴും കാല് കയറ്റി വെക്കുന്നത് ബെഡ് ഇതിലാണ്, അവരിയ്ക്കുന്ന കൗച്ചിലും ആ സോഫയിലും ഒക്കെയാണ് കാല്. ഞാൻ ഇന്നലെ മൊത്തം ഞാൻ കണ്ടോണ്ടിരിക്കുകയായിരുന്നു, ആ കാല് മൊത്തം ആ സോഫയിലാണ്. അപ്പം മറ്റുള്ളവർക്ക് കാണുമ്പോൾ എന്നാലും ചെരുപ്പിടാത്ത വ്യക്തി, ആ കാലിൻ്റെ അടിയിൽ മൊത്തം അഴുക്കുണ്ടാവും. ഞാനും നമുക്കെല്ലാം നമ്മളെല്ലാവരും മനുഷ്യരാണ്, നമ്മുടെ കാലിൻ്റെ അടിയിലും അഴുക്കുണ്ടാവും. അപ്പൊ ചെരുപ്പിടുക, നമ്മൾ വീട്ടിലുള്ള പോലെ ഇത് വീടല്ല, നമ്മുടെ നമ്മുടെ വീടല്ല അത്. അത് ഒരു സത്യം പറഞ്ഞ ഒരു ഒരു സ്റ്റേജാണത്. ശരിക്കും പറഞ്ഞ കോടിക്കണക്കിന് ഓഡിയൻസ് കാണുന്ന ഒരു സ്റ്റേജ്. അപ്പം നമ്മൾ കുറേയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം കുറേ കാര്യങ്ങൾ. ജിന്റോ ആണെങ്കിലും ജിന്റോ ആണെങ്കിലും ശ്രദ്ധിക്കണം. ഞാൻ രണ്ടുപേരെയും പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ ജാസ്മിന്റെ ഭാഗത്ത് കുറച്ച് കൂടുതൽ തെറ്റുകളുണ്ടായി തോന്നുന്നുണ്ട്. കാര്യം ഇങ്ങനെ പറയുമ്പോൾ അവിടെ മാക്സിമം ഓക്കെ ശരി ചേട്ടാ, എൻ്റെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണ്, ഞാൻ ഞാൻ ശരിയാണ് എന്ന് പറഞ്ഞത്. അപ്പൊ പിന്നെ അങ്ങോട്ട് കിടന്ന് ഭയങ്കര വഴക്കാണ്, അലങ്കോലപ്പെട്ട വഴക്കെന്ന് പറഞ്ഞാൽ അലങ്കോലപ്പെട്ട വഴക്ക്. ഏ താൻ പിന്നെ അങ്ങനെയാണോ? അപ്പത്തേക്കും ബാത്റൂമിൽ ചെരുപ്പ് പോലും നീ ഉപയോഗിക്കത്തില്ല, നിനക്ക് ഇങ്ങനെ ഉണ്ടോടി? ഏ ഇതുണ്ടോ വൃത്തിയുണ്ടോ? ഏ നിനക്ക് ഇതുണ്ടോ? ഒരു വൃത്തിയില്ലാണ്ട് അതിനകത്ത് മുകളിൽ കാല് കയറ്റി. അപ്പൊ ജാസ്മിൻ കാല് കയറ്റി തന്നെ ഇരിക്കുകയാണ്, ചമ്പ്രം പണിഞ്ഞാ ഇരിക്കുന്നത്. അടി കാല് താഴ്ത്തി വെക്ക്, നീ കാല് താഴ്ത്തി വെക്ക്, നീ എന്റെ കാലിന്റെ അടിയിൽ മൊത്തം അടി മൊത്തം അഴുക്കാണ്. ഇതൊക്കെ ചെറുതായിട്ട് പറഞ്ഞു തീർക്കാവുന്ന വിഷയമുള്ളൂ. പക്ഷേ ഇത് അവിടെ ഒരു മെയിൻ കണ്ടന്റ് ആയിട്ട് മാറിയാ നിസ്സാരമായിട്ട് നമുക്ക് മാറ്റി നിർത്തി. എടി നീ ചെരുപ്പിടണേ ചെരുപ്പിടണേ ടിഷ്യൂ പേപ്പർ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാണേ സംഭവം. ഇതൊക്കെ പറഞ്ഞിട്ട് മാസങ്ങളായി. പക്ഷെ എന്നാലും ഇതിപ്പോ ഒരു വിഷയമായിട്ട് ജിന്റോ തന്നെ എടുത്തോണ്ട് വന്നു. ജാസ്മിൻ അത് കൂട്ടി കൊടുക്കുകയും ചെയ്തു, കൂട്ട് കൂടുതലാക്കുകയും ചെയ്തു. ഏഹ് അപ്പൊ താനിവിടെ ബാത്റൂമിൽ കുപ്പി കൊണ്ട് വെക്കുന്നതോ? ഏഹ് അതവിടെ നിന്നാണോ? താ ഫ്ലഷ് ചെയ്യോ? താ ഫ്ലഷ് ചെയ്യോ? താ ബാത്റൂമിൽ കുപ്പി കൊണ്ട് വെക്കുന്നതോ? ഇതേപോലെ തന്നെയാണ് ഇന്നലത്തെ വഴക്ക് ഭക്ഷണത്തിന്റെ കാര്യത്തിൽ. ഞാൻ ഭക്ഷണം എടുത്തു വെച്ചാൽ അത് ശരിയായില്ല, തെറ്റായിപ്പോയി, ശരി എന്നെ ഇപ്പൊ എല്ലാവരും ടാർഗറ്റ് ചെയ്യാണ്. എന്നിട്ട് ഇതെല്ലാം വഴക്കുണ്ടാക്കിയ ശേഷം ആ ഈ വീട്ടിലെല്ലാവരും നമ്മളെ ടാർഗറ്റ് ചെയ്യാണ്. ആ എന്ത് എന്താണത് എനിക്കത് മനസ്സിലാവുന്നില്ല. ഇത് ചെറിയൊരു കാര്യമല്ലേ എനിക്ക്. അത് കഴിഞ്ഞ ശേഷം താൻ ബാത്റൂമിൽ കുപ്പി കൊണ്ട് വെക്കൂലേ? അപ്പൊ ജിന്റോ സമ്മതിക്കും. അപ്പൊ ജിന്റോ ആ ഞാൻ വെക്കും കുപ്പി. ഏ കാലും കയറ്റി സോഫയിൽ നീ ഇരിക്കുന്നതോ? അപ്പൊ ജാസ്മിൻ താൻ കുപ്പി കൊണ്ട് വെക്കൂലോ? താൻ എയർ ഫ്രഷർ അടിക്കോ? താൻ ക്ലോസറ്റിൽ കയറി ക്ലോസറ്റിൽ അപ്പി ഇടൂലേടോ? ഇതൊക്കെ ചോദിച്ചിട്ട് പിന്നെയും അപ്പം ഫസ്റ്റ് ടൈം എന്താണ് അപ്പൊ ജിന്റോ അവസാനം മിണ്ടായി. അപ്പൊ ഗബ്രി ഇടപെടുന്നേ ഇല്ല കേട്ടോ, എന്താണെന്നറിയില്ല. അപ്പം അപ്പൊ ഒരു സമാധാനമുണ്ട്, ഇടപെടാത്തോണ്ട് നല്ല ക്ലീൻ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് കോൺവെർസേഷൻ കേൾക്കാം, എഴുതിയെടുക്കാം. അപ്പത്തേക്കും ജിന്റോ ഹോ ഫസ്റ്റ് ടൈം ഭയങ്കര ക്ലിയർ ആയിട്ടുണ്ട് ആദ്യം അത് തന്നെ. അപ്പൊ താൻ അങ്ങനെയാണോ? തനിക്ക് ഇങ്ങനെ തന്നെയാണോ? താ താൻ ഇങ്ങനെ തന്നെയാണോ? താന് താൻ ഇങ്ങനെ തന്നെയാണോ? ഏ അപ്പൊ മിണ്ടാട്ടോ ഇല്ല. അപ്പൊ ജിന്റോ മര്യാദയ്ക്ക് നീ ചെരുപ്പിടാൻ നോക്കിക്കോ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇവിടെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉത്തരത്തിൽ ഇരിക്കുന്നത് പോകാനും പറ്റത്തില്ല, കക്ഷത്തിൽ ഇരിക്കുന്നത് ഉത്തരത്തിൽ ഇരിക്കുന്നത് വേണേ എന്നാലും കക്ഷത്തിൽ ഇരിക്കുന്നത് പോകാനും പറ്റത്തില്ല. അപ്പോൾ ഉടനെ ജിന്റോ ഒരു കൗണ്ടർ അടിച്ച് കക്ഷമൊക്കെ ഞാൻ വടിച്ചിട്ടാണ് വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ഉടനെ എന്ത് വൃത്തികേടാണോ പറയണത്? അപ്പം സിബിൻ ഇതിനൊക്കെ ചിരിക്കുന്നുണ്ട്. ഓ കുറെ പേര് ചിരിക്കാനും ഇത്ര വൃത്തികെട്ട കോമഡിക്ക് ചിരിക്കാൻ കുറച്ച് പേര്. റസ്മിൻ റസ്മിൻ എന്ന് പറഞ്ഞ മത്സരാർത്ഥി എനിക്ക് തോന്നുന്നു ഇവിടെ വക്കീല് വല്ലതുമാണോ ആരുടെയെങ്കിലും സ്വന്തമായിട്ട് ഒരു സ്റ്റാൻഡ് ഇല്ല. എന്താണ് റസ്മിന് പറ്റിയത്? ഹോസ്പിറ്റലിൽ പോയി വന്ന ശേഷം ഭയങ്കരമായ ഒരു മാറ്റം, അറിയത്തില്ല. വലിയൊരു പഴയ പോലെ വലിയൊരു പോരും ഇല്ല, എന്നാലും ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ക്കും വേണ്ടി നിൽക്കുന്ന ഒരാളായിട്ട് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നോറയ്ക്ക് വേണ്ടിയിട്ടും അതിൻ്റെ ആവശ്യമില്ല. റസ്മിൻ വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ പറ്റുന്ന ഒരു കോമണർ കണ്ടസ്റ്റന്റ് ആയിരുന്നു അതിനകത്ത് കയറിപ്പം. ഇപ്പം പുള്ളിക്കാരി സെലിബ്രിറ്റി ആയി. പക്ഷെ എന്നാലും റസ്മിന് സ്വന്തമായിട്ട് കുറെ അഭിപ്രായങ്ങൾ വേണ്ടേ? എനിക്ക് ഭയങ്കരമായിട്ട് ഒതുങ്ങി പോകുന്നതായിട്ട് റസ്മിൻ്റെ തോന്നിയിട്ടുണ്ട് ഇപ്പോഴും ഭയങ്കരമായിട്ട്. ഈവൻ ശ്രീതു വരെ ഇപ്പൊ വർത്താനം പറഞ്ഞു വരുന്നുണ്ട് ചില കാര്യങ്ങൾ സ്വന്തമായിട്ട് തന്നെ. അതുപോലും എനിക്ക് റസ്മിൻ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി. കാര്യം സ്വന്തം ആൾക്കാർ തെറ്റ് ചെയ്യുമ്പോൾ അത് മറച്ചു വെക്കുന്ന പോലെയും മറ്റുള്ളവർ തെറ്റ് ചെയ്യുമ്പോൾ അത് ചൂണ്ടിക്കാട്ടുന്ന ഒരാളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, മറ്റുള്ളവരുടെ ചെറിയ തെറ്റ് പോലും. അപ്പൊ ഈ റസ്മിൻ ഇവിടെ എന്തോന്നാണ് സിബിൻ ബ്രോ ഇങ്ങനെ കൂടുതൽ താങ്ങി കൊടുക്കുന്നത്, ഇത്ര സപ്പോർട്ട് ചെയ്യുന്നതിനാണ്? അപ്പൊ ഞാൻ ചെയ്യും സിബിൻ ബ്രോ, ഞാൻ ചെയ്യും, അത് എന്റെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ മാറിക്കോ, ഞാൻ ചെയ്യും. പുള്ളിക്കാരൻ പറഞ്ഞ ശരിയല്ലേ, ഞാൻ ചെയ്യും, എനിക്ക് ചിരി വന്നു, എന്തേ? അപ്പൊ പ്ലീസ് ആ കാല് താഴെ വെക്കുന്ന ജിന്റോ കുറെ യാചിച്ചു. അത് പുള്ളിക്കാരന്റെ ഗെയിമാണ്. ആ കാല് താഴെ വെക്കൂ, ജാസ്മിൻ കാല് ഇറക്കുന്നില്ല താഴെ, ആ കാല് താഴെ വെക്കൂ, ആ കാല് താഴെ വെക്കൂ, കാല് താഴെ. അപ്പൊ സിബിന്റെ അയാൾ കെഞ്ച് അപേക്ഷിക്കുന്നു. അപ്പൊ പിന്നെ നിങ്ങളുടെ നാടകമൊക്കെ വേറെ വേറെ എടുത്ത് വെച്ചാൽ മതി ജാസ്മിൻ, നിങ്ങളുടെ നാടകമൊക്കെ വേറെ വെച്ചാൽ മതി. പിന്നെ ഇപ്പൊ തന്നെ ഏഹ് നിങ്ങൾ പോ പോ നിങ്ങൾ നാടകം കളിക്കാം. അപ്പൊ മനഃപൂർവ്വം ഇത് സീൻ ഉണ്ടാക്കിയതാണെന്ന് മനസ്സിലായി, ജിന്റോ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളിവിടെ വില്ലത്തി അല്ലെങ്കിൽ നെഗറ്റീവ് ആവാതിരിക്കാൻ നമ്മൾ അതിനനുസരിച്ച് നിൽക്കണം. അല്ലാണ്ട് നമ്മൾ ഉടനെ ഞാനും കാലഴുക്ക കാല് കയറ്റി ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുക എന്നുള്ള രീതിയിൽ ഇരിക്കാതെ നമ്മൾ എന്ത് ചെയ്യണം? അതിനെ കൗണ്ടറായിട്ട് എന്തെങ്കിലും ചെയ്യണം. കാര്യം ജിന്റോ പിന്നെ മാപ്പം പറഞ്ഞ് വരുമ്പോൾ നമ്മൾ നെഗറ്റീവ് ആവും. ആര്? ജാസ്മിൻ നെഗറ്റീവ് ആവും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും ഒരു കൗണ്ടർ തിരിച്ച് ചെയ്യണം. അപ്പൊ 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 ഞാൻ അങ്ങനെ തന്നെയാണ്. എടി അങ്ങനെ ചെയ്യല്ലേ, നീ നീ തന്നെയാണ് രാജ്ഞി, നിനക്ക് കപ്പിന്റെ ബാക്കി ഞാൻ തരാം, ഇരുപത്തഞ്ച് അമ്പത് ലക്ഷത്തിന്റെ ബാക്കി നിനക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരാം, നീ കാല് താഴ്ത്തി വെക്ക്, മാപ്പ്, എടി കാല് താഴ്ത്തി വെക്കടി എന്ന് പറഞ്ഞതും ഉടനെ റസ്മിൻ അതെങ്ങനെ എടി പോടി എന്ന് പറയുന്നത്? അതായത് ഈ പുള്ളിക്കാരിക്ക് വേണ്ടി വർത്താനം പറയുന്ന ഒരു അഡ്വക്കേറ്റ് അല്ലെങ്കിൽ ഒരു വക്കീലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഈ ആ മനസ്സിലായോ? അത് കഴിഞ്ഞ ശേഷം കാല് താക്കൂല, ജാസ്മിൻ കാല് താഴ്ത്തിയിട്ടില്ല, അത് ഈഗോയുടെ പ്രശ്നമാണ്. അത് കഴിഞ്ഞ ശേഷം ഓക്കെ, കുറെ കുറെ പേർക്ക് അത് മാസമായിട്ട് തോന്നുമായിരിക്കും. പക്ഷെ ഞാൻ പറയണത് ജാസ്മിൻ അവിടെ സന്ദർഭത്തിനൊത്ത് നിൽക്കണമായിരുന്നു. ജിന്റോ അവിടെ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ ജാസ്മിൻ തിരിച്ച് ഗെയിം കളിക്കണമായിരുന്നു. അത് കഴിഞ്ഞ് ഐലാഷ് താഴെ കിടക്കണ കിട്ടുന്നു, തൂത്തോണ്ടിരിക്കുകയാണ് നന്ദനയൊക്കെ. നന്ദനയ്ക്കൊന്നും ഒരു ഫയറും ഇല്ല കേട്ടോ, ഇപ്പൊ ന്യൂട്രലായി. എന്തൊക്കെയായിരുന്നു പോകുമ്പോൾ ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ അവസ്ഥ. നമ്മളൊക്കെ പോകുമ്പോഴും ഇങ്ങനെ തന്നെ ആയിരിക്കും, വലിയ ശുവീര ശൂര പരാക്രമണമായിട്ട് പോകും, അങ്ങോട്ട് അവിടെ എത്തിക്കഴിയുമ്പോൾ ഒന്നുമില്ല ഷൂ. അപ്പോൾ അത് കഴിഞ്ഞ് ഐലാഷ് തറയെന്ന് കിട്ടുന്നു. അപ്പോൾ ഇത് ആരുടെയാണ്? അത് ശ്രീതുവിന്റെ ഐലാഷാണ്, പക്ഷെ ഉപയോഗിച്ചത് ജാസ്മിനാണ്. ജാസ്മിൻ ഇങ്ങനെ, ജാസ്മിൻ എപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എറിയുന്നത് വാ ഇതിൽ ഇതിലേക്ക് എറിയൂല, എന്താണ് ബിന്നിലേക്ക് എറിയില്ല, വേസ്റ്റ് ബിന്നിലേക്ക് എറിയില്ല, അപ്പുറത്താ വീഴുന്നത്. എപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ടത്. അപ്പോൾ ഇതുപോലെ അങ്ങനെ താഴെ വീണതായിരിക്കാം. അപ്പൊ അത് തൂത്തോണ്ട് വരെയാ നന്ദന. അപ്പം ജിന്റോ അതെടുത്ത് അടുത്ത ഗെയിം സ്റ്റാർട്ട് ചെയ്തു. ഇത് ആരുടെയാണ്? ആ ജിന്റോയ്ക്ക് അറിയാം അത് ജാസ്മിൻ്റെ ആണ്, ജാസ്മിൻ ഉപയോഗിച്ചാണെന്ന്. അപ്പൊ ശ്രീതു പറയുന്നത് ഇത് എന്റേതാണ്, ഞാൻ നോക്കിക്കോളാം. ശ്രീതു അത് വഴക്ക് അവസാനിപ്പിക്കാൻ നോക്കിയാ മതി, ഓക്കെ മതി മതി, കാര്യം എല്ലാവർക്കും ഈ ബാത്റൂമും ക്ലോസ്. അതിൻ്റെ ഇടയിൽ കൂടെ ഇത് കഴിഞ്ഞിട്ട് ശേഷം ജിന്റോ പറയണ, ആ എന്നാൽ പിന്നെ നമുക്കൊരു ചെരുപ്പ് നമുക്ക് പറയാം എന്ന് പറഞ്ഞ് ക്യാമറ നോക്കിയിട്ട്, അതെ ഈ ജാസ്മിന് എട്ടര ഇഞ്ചിൻ്റെ ഒരു ഫെദർ ഫെദർ ടച്ച് ചെരുപ്പ് വേണം. കാര്യം ജാസ്മിന് ചെരുപ്പിടാൻ പറ്റത്തില്ല, ചെരുപ്പ് അലർജിയാണ്. അത് ഞാൻ പറയും, ആരും എന്നെ മേലേക്ക് ചാടണ, ചെരുപ്പ് അലർജിയാണ്. ചെരുപ്പ് അലർജിയാണെങ്കിൽ അതിൻ്റെ ഓൾട്ടർനേറ്റീവായിട്ട് എന്തെങ്കിലും കൊടുക്കുവോ? കൊടുക്കുക. അപ്പം ഫെദർ ടച്ച് ആയിട്ടുള്ള ചെരുപ്പ് കൊടുക്കണം. അത് കഴിഞ്ഞ് ജിന്റോ കുറച്ച് വൃ ഇല്ലാത്ത കാര്യങ്ങൾ വൃത്തികേടുകൾ വിളിച്ചു പറഞ്ഞു. അതായത് ഈ വൃത്തികേടുകളല്ല, ജിന്റോ വൃത്തികേടല്ല വിളിച്ചു പറഞ്ഞത്, ജാസ്മിൻ്റെ മേലെ പഴിചാരുകയാണ് ചെയ്തത്. ആ ക്ലോസറ്റ് ഇവിടെ ആരോ തല്ലി പൊട്ടിച്ച്, അത് ആരാണെന്ന് ആർക്കറിയാം, അതിൻ്റെ മേലെ കയറിയിരിക്കുന്നത് ആർക്കാണെന്ന് അറിയാം. അപ്പം ജാസ്മിനെയാണത് പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ അത് തെറ്റാണ്. അനാവശ്യ കാര്യങ്ങൾ ജിന്റോ പോയി ക്യാമറ നോക്കി പറയേണ്ട ആവശ്യം ഇല്ല. ഏഹ് അപ്പൊ ഉടനെ തന്നെ സിബിൻ, നിങ്ങൾ എന്തിനാ അതൊക്കെ പറയാൻ പോകുന്നത്? ഡാ ഡാ താൻ എന്താണ് പറഞ്ഞത്, താൻ എന്താണ് പറഞ്ഞത്, താൻ എന്താണ് പറഞ്ഞത്? ഉടനെ സ്റ്റാർട്ട് ചെയ്തു ജാസ്മിൻ, താൻ എന്താണ് താൻ മണ്ട. അപ്പൊ ഉടനെ തന്നെ ആര് സ്റ്റാർട്ട് ചെയ്തു? ആരായിരിക്കും വരിക? ഗബ്രി. പിന്നെ ഒന്നും എഴുതിയെടുക്കാൻ പറ്റൂലല്ലോ. ആ അപ്പൊ വന്നു, എടോ താനാണോ താ താ ചുമ്മാ താ ഉളുപ്പില്ലടാ, എനിക്ക് ഉളുപ്പില്ലടാ, താൻ ഉളുപ്പില്ലടാ, മണ്ടനാണോ മണ്ടൻ. ബിഗ് ബോസിലെ തന്നെ പറഞ്ഞ ഒരു മണ്ടനാണോ താൻ? bigg boss തന്നെ എടുത്ത മണ്ടനാണ് മണ്ടൻ. ഏ മാ മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ് ഗബ്രി കയറി വരുന്നുണ്ട്. അപ്പം ശേ ഇവിടെ പലതും നടക്കുന്നുണ്ട്. അപ്പൊ സിബിൻ, ഞാൻ ഏറ്റെടുത്തോളാം, ഞാനാണ് ആ ക്ലോസറ്റിൽ കയറി ഇരുന്ന് പൊട്ടിച്ചത്, ഞാനാണ് ഏറ്റ ഞാൻ ഏറ്റെടുത്തോളാം. അങ്ങനെ ആ വഴക്ക് അവസാനിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയോ അവസാനിപ്പിച്ച്. അത് കഴിഞ്ഞ് മൈക്ക് ധരിക്കാത്തതിന് നമ്മുടെ ശരണ്യ, ജാൻമണി, അതേപോലെ തന്നെ സിബിൻ, ഇവർക്ക് പണിഷ്മെന്റ് വേണം. പത്ത് ഏത്ത വിടുന്ന രീതിയിലുള്ള പണിഷ്മെന്റ് ആണ്. ഒരു പ്രാവശ്യമേ സത്യം പറഞ്ഞാൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം മാത്രമേ സിബിന് രണ്ട് പ്രാവശ്യം, ജാൻമണിക്ക് ശരണ്യക്ക് ഒരു പ്രാവശ്യം bigg boss വിളിച്ച് പറഞ്ഞു. അപ്പൊ റസ്മിൻ അവിടെ ഇരുന്ന് പറഞ്ഞു, ഒരു പ്രാവശ്യം ഒന്നും കുഴപ്പമൊന്നുമില്ല, ഒരു മൂന്നാല് പ്രാവശ്യം ആയാൽ മാത്രം പണിഷ്മെന്റ് മതി. അപ്പോൾ ഉടനെ തന്നെ ഗബ്രി, ആ അതെങ്ങനെ ഇന്നലെ നോറയ്ക്ക് പണിഷ്മെന്റ് കിട്ടിയതോ? നോറയ്ക്ക് പണിഷ്മെന്റ് കിട്ടിയത് ഉറങ്ങിയോണ്ടാണ്. അപ്പോൾ ഉടനെ സിബിന് അത് ഭയങ്കര ട്രിഗർ ആവുന്നു. സിബിനെ ട്രിഗർ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ഗബ്രി വന്നത്. ആ എന്താണ് നിനക്ക്, നീ നിനക്ക് നോക്കിയോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഞാൻ ശിക്ഷ എടുത്തിട്ടുള്ളതാണ് എന്ന് പറഞ്ഞ് അവർ പണിഷ്മെന്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് കഴിച്ചോണ്ടിരിക്കുമ്പോൾ നോറ കഴിച്ചോണ്ടിരിക്കുകയാണ് റസ്മിൻ്റെ അടുത്ത്, അതെന്താണ് ഇയാൾക്ക് മാത്രം എന്താ കുഴപ്പം ജിന്റോന്, ഇയാൾക്ക് ഇയാൾ മനഃപൂർവ്വം ജാസ്മിന് പീരീഡ്സ് ആണെന്ന് പറഞ്ഞ് ചെയ്യുന്നതല്ലേ. അപ്പൊ ശ്രീതുവിന് ശ്രീതുവിന് അറിയാൻ കാര്യം ശ്രീതുവാണ് തുടങ്ങി വെച്ചത്. ഒന്ന് മിണ്ടാതിരിക്കോ, ഒന്ന് കഴിക്കണം ഭക്ഷണം, ഭക്ഷണം ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്, പീരീഡ്സ് എന്താ അത്ര മോശമായ കാര്യമാണോ എന്ന് പറഞ്ഞ് ബാത്റൂമിൽ പോയി കിടന്ന് സ്ഥിരം സ്ഥിരം എന്താണ് ഗെയിം, എന്താണ് നോറയുടെ ഗെയിം എന്നറിയാലോ, ആദ്യം തൊട്ട് അവസാനം വരെ വിളിച്ചു പറയും. അപ്പൊ അർജുനെ അർജുനെ പിടിച്ചു നിർത്തിയിട്ട് ഇവിടെ വന്ന അന്ന് തൊട്ട് എല്ലാവരും എന്നെ ടാർഗറ്റ് ചെയ്യാണ്. ആര് ടാർഗറ്റ് ചെയ്ത്? ആരാണ് ടാർഗറ്റ്? എനിക്കറിയാം, നിങ്ങൾക്കറിയാമോ നോറ ആരാണ് ടാർഗറ്റ് ചെയ്തെന്ന് വല്ല അറിയാമോ? നോറയുടെ അടുത്തേക്ക് അവിടെ ആരും പോകൂല, കാര്യം എല്ലാവർക്കും പേടിയാ. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതും കൊണ്ട് നടക്കും, മനസ്സിലായോ? അതുകൊണ്ട് നോറയുടെ ആരും പോകാൻ നിൽക്കൂല. ഞാൻ എങ്ങനെയാണ് പിന്നെ ജിന്റോ പിന്നെയും പറഞ്ഞ് ടീം ചേർന്ന് വന്നേക്കാണ്, ടീം ചേർന്ന് വന്നേക്കാണ് ജിന്റോ പിന്നെയും പറഞ്ഞ്. അപ്പൊ ഞാൻ എങ്ങനെ അവളുമായിട്ട് ടീം ചെയ്ത് വരും? എല്ലാരും കൂടെ ഓളെ ടാർഗറ്റ് ചെയ്യുന്നു, എല്ലാരും കൂടെ ആരെ ടാർഗറ്റ് ചെയ്യുന്നു, എന്തോന്ന് ടാർഗറ്റ് ചെയ്യുന്നു? അപ്പൊ ഗബ്രി അത് തന്നെയാണ്, നിനക്ക് വേണമെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കാം. എന്ത് നമ്മള് ഏത് ടീം? ഇവര് തന്നെ സ്വന്തമായിട്ട് ടീമാക്കുകയാണ്. ജിന്റോ അവിടെ ക്യാപ്റ്റൻ ആയതുകൊണ്ടാണ് ജിന്റോയുടെ കൂടെ സിബിനും ഋഷിയും നിൽക്കുന്നുണ്ട്, സിബിനും ഋഷിയും നിൽക്കുന്നത്. പക്ഷേ ജാസ്മിനെതിരായിട്ട് വീടെല്ലാം വീട് വീട്ടുകാർക്കൊക്കെ ജാസ്മിനെതിരാണ്, അതെനിക്ക് നന്നായിട്ട് അറിയാം, എതിരാണ്. അവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എതിരാണ്. ജിന്റോനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം ജാസ്മിനെതിരായിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെയാണ് തന്നെയാണ് എനിക്ക് എനിക്കത് മനസ്സിലായ കാര്യമാണ്. ജാസ്മിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നുണ്ട്. അതിന് എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, എന്നെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നു, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഇത് ലാലേട്ടൻ വന്നിട്ട് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുക. പുള്ളിക്കാരിക്ക് ചെരുപ്പ് പറ്റൂല, അലർജി ആണെങ്കിൽ അതിനൊരു പ്രതിവിധി കാണുക, അത്രേ പറയുന്നുള്ളൂ. അതായത് ഇതും വെച്ചിട്ട് കാലിനടി മൊത്തം അഴുക്കും വെച്ച് അതിൻ്റെ മുകളിൽ കയറിയിരിക്കും, മറ്റുള്ളവർക്കൊരു വിമിഷ്ടമായിരിക്കും ഇത് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ജിന്റോ എന്താണ് കുടിക്കുന്ന സാധനം ബാത്റൂമിൽ കൊണ്ടുപോകണമെന്ന് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല, വൃത്തികേടാണ്, അതും മാറ്റിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത അടിയും കഴിഞ്ഞ് വരാം. ഇനി ബാത്റൂമോ ക്ലോസറ്റോ ഛർദ്ദിക്കാൻ വരുന്നതൊക്കെ കേട്ട് കേട്ട് രാവിലെ. ഓക്കെ, അടുത്ത അടുത്ത വഴക്കിൻ്റെ കാര്യങ്ങളായിട്ട് വരാം. അതുവരേക്കും ബായ്.